അയ്യപ്പന് മുന്നിൽ ആയോധന കലയിലൂടെ കാണിക്കയർപ്പിച്ച കോഴിക്കോടൻ സംഘം. വലിയ നടപ്പന്തലിലെ ശാസ്താ ഓഡിറ്റോറിയത്തിലാണ് വാൾപ്പയറ്റും കത്തിപ്പയറ്റും മെയ്പ്പയറ്റും അരങ്ങേറിയത്. കഴിഞ്ഞ പത്ത് വർഷമായി വടക്കൻ കളരിയുടെ തനത് ശൈലികൾ ശബരീശ സന്നിധിയിൽ ഇവർ വ്രതശുദ്ധിയോടെ അർപ്പിച്ചു പോരുന്നു.
ആയോധനകലയുടെ ദേവൻ കൂടിയാണ് ശ്രീ ധർമ്മശാസ്താവ്. പതിനെട്ട് പടികളുടെയും അടവുകളുടെയും നാഥനായ ശബരീശന് അർച്ചനയായാണ് കോഴിക്കോട് ശിവശക്തി സംഘം അറപ്പക്കൈ സമ്പ്രദായത്തിൽ അടവുകൾ പയറ്റിയത്. വടക്കൻ ചിട്ടയിലെ സവിശേഷമായ സമ്പ്രദായമാണ് അറപ്പക്കൈ. വാൾപ്പയറ്റും കത്തിപ്പയറ്റും വടിപ്പയറ്റും സമന്വയിക്കുന്ന രീതിയുടെ പൂർണ്ണത മെയ്ത്താരിയിലും അങ്കത്താരിയിലും വെറും കൈ പ്രയോഗത്തിലുമായി സന്നിധാനത്തെത്തിയ അയ്യപ്പന്മാരെ ആശ്ചര്യപ്പെടുത്തി. മജീന്ദ്രൻ ഗുരുക്കളും ഏഴ് ശിഷ്യന്മാരും ചേർന്നാണ് അടവുകൾ പയറ്റിയത്. സംഘത്തിലെ ഇളമുറക്കാരനായ ഏഴു വയസ്സുകാരൻ വേദിക് ദേവും അങ്കത്തട്ടിൽ ഗുരുവിനൊപ്പം ചുവടുകൾ പയറ്റി. കോവിഡ് കാലത്തെ അനിവാര്യമായ ഇടവേളയൊഴിച്ചാൽ കഴിഞ്ഞ പത്ത് വർഷമായി മുടങ്ങാതെ മജീന്ദ്രൻ ഗുരുക്കളും സംഘവും സന്നിധാനത്ത് കളരി അർച്ചന നടത്തി വരികയാണ്. kairali news, സന്നിധാനം.